Good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പുട്ടുപൊടി എടുത്ത് നനച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു മുക്കാൽ കിലോളം കടല ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതും വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പുട്ടുകുടത്തിലെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പുട്ടൊക്കെ നമ്മൾ എടുത്ത് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാനിവിടെ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ പുട്ടിൻ്റെ ബഹളങ്ങളൊക്കെ ഒന്ന് മാറിയാലാണ് എനിക്ക് കടലക്കറിയുടെ പ്രിപ്പറേഷൻ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, നിങ്ങളുടെ കാറ്ററിംഗ് സെൻറ്റർ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട്, ഫുഡ് എവിടെയൊക്കെയാണ് കൊടുക്കണതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് എറണാകുളമാണ് കേട്ടോ. എറണാകുളം സൗത്ത് ചിറ്റൂരാണ്. അപ്പം നമ്മുടെ ഡെയിലി സർവീസ് എന്ന് പറയുന്നത്, അതായത് നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും മീൽസും ഒക്കെ നമ്മൾ കൊടുക്കുന്നത് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിന് ചുറ്റളവിനുള്ളിൽ മാത്രമാണ്. അതായത് ലോക്കൽ മാത്രമേ നമ്മൾ ഡെയിലി സർവീസ് ഉള്ളൂ. നമുക്ക് ദൂരേക്ക് കൊടുക്കാനുള്ള ഡെലിവറി ബോയ് അങ്ങനെ ഹെൽപ്പിന് അങ്ങനെ നമ്മൾ ആരെയും ഹെൽപ്പർമാരെ എടുത്തിട്ടില്ല. തൽക്കാലം ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒറ്റയ്ക്കാണിത് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ദൂരെയൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോ ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ സദ്യ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡുകളൊക്കെ ആണെങ്കിൽ ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ എത്ര ദൂരെയാണെങ്കിലും കൊടുക്കും. അതൊന്നില്ലെങ്കിൽ അവർ നമ്മൾക്ക് വണ്ടിയായിട്ട് വന്ന് എടുത്തിട്ട് പോകും, അതല്ലെങ്കിൽ നമ്മളിവിടുന്ന് വണ്ടിയിൽ കയറ്റി വിടും. ട്രാൻസ്പോർട്ടിങ് ചാർജ് കസ്റ്റമർ തന്നെ കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ പതിവ്. അപ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ റിപ്ലൈ തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടുണ്ടാക്കിയതിന് ശേഷം നമ്മൾ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി. അതിന് ശേഷം നമ്മളിവിടെ കടലക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കടലക്കറിയുടെ ഫുൾ റെസിപ്പി ആയിട്ട് ഞാനിവിടെ റീലായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കടലക്കറി എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഇന്നും ഈ ഒരു തേങ്ങ അരച്ച കടലക്കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കടലക്കറിയൊക്കെ റെഡി ആകുമ്പോഴത്തേക്കും ഇവിടെ സോമൻ ചേട്ടൻ പുട്ട് പാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലുള്ളവർക്ക് ആ സിൽവർ ഫോയിലിൻ്റെ വലിയ കവറുകളിലാക്കും. കൂടുതൽ ഓർഡറുകളുള്ളവർക്ക്, അല്ലാത്തവർക്ക് നമ്മളിതേപോലെ ഫുഡ് പൊതിയണ പേപ്പറിൽ നമ്മൾ പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അത് ഫുഡ് ഗ്രേഡിൻ്റെ പേപ്പറാണ്, അതല്ലാതെ പ്ലാസ്റ്റിക് പേപ്പറുകളൊന്നുമല്ല. അത് പലരും ചോദിക്കുന്നുണ്ട് സംശയം, ആ പേപ്പറിൽ ഫുഡ് ഇത് എടുക്കാമോ എന്നുള്ളത്, ഫുഡ് പൊതിയാമോ എന്നുള്ളത്. അത് ഫുഡ് ഗ്രേഡിൻ്റെ പേപ്പറാണ് കേട്ടോ. അപ്പോൾ അതിൽ കവർ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാനിവിടെ കടലക്കറിയും പാക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എന്നോട്, നിങ്ങളിത് എങ്ങനെയാണ് തുടങ്ങിയത്, തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് അത്രയ്ക്ക് നല്ല ഈസിയാണെന്നൊന്നും എനിക്ക് തോന്നണില്ല. ഇവിടെ സോമൻ ചേട്ടനും കൂടി എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നത് കൊണ്ടാണ് കേട്ടോ എനിക്കിത് ചെയ്യാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് ഉള്ള പണി തന്നെയാണ്. ബുദ്ധിമുട്ടില്ലാത്ത പണികളൊന്നും തന്നെ ഇല്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഏഴര ആയപ്പോഴത്തേക്കും നമ്മുടെ ഫുഡൊക്കെ റെഡിയായി നമ്മൾ കൊടുത്തു വിട്ടു കേട്ടോ. അതിനുശേഷം നമ്മളുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്.
അപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് നല്ല ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വെള്ളം കളയാൻ വേണ്ടിയിട്ട് നമുക്ക് എടുത്ത് വെക്കണം. അപ്പം ഇത് നല്ല കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ഓർഗാനിക് ആയിട്ടുള്ളൊരു ചീരയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മുടെ ചോറ് ഊട്ടുന്ന കൊട്ട ഒന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് കഴുകി വാരി വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അരിയാറാകുമ്പോഴത്തേക്ക് അതിലെ വെള്ളമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ചീര കഴുകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ധാരാളം വെള്ളത്തിൽ വേണം ചീര കഴുകാനായിട്ട്. എത്ര കഴുകിയാലും അതിൽ നല്ല ഇഷ്ടംപോലെ മണലും അതുപോലെ അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിലൊരുപാട് ഇങ്ങനെ അഴുക്കൊന്നും ഇല്ലാത്ത ചീരയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ ഇതേപോലെ തന്നെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം കളയാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. അതിനുശേഷം ഞാനൊന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ചേട്ടൻ്റെ വെള്ളമുണ്ട് ഷർട്ടുകളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റിഫ് ആൻഡ് ഷൈൻ മുക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ചേട്ടന് ഇതേപോലെയുള്ള മുണ്ട് ഷർട്ടുകളൊക്കെ യൂസ് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. പാൻറ്റ് പാൻറ്റും ടീഷർട്ടൊക്കെ യൂസ് ചെയ്യും. പക്ഷേ കൂടുതലും നമ്മൾ കല്യാണങ്ങൾ അതേപോലെ അമ്പലങ്ങൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇതേപോലത്തെ ഡ്രസ്സുകൾ ധരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇത് ഒരു മൂന്നാല് ജോഡിയൊക്കെ മാറിക്കഴിയുമ്പോഴും ഞാൻ ഇതേപോലെ വാഷിംഗ് മെഷീനിലിട്ട് നന്നായിട്ട് കഴുകിയിട്ട് സ്റ്റിഫ് ആൻഡ് ഷൈൻ മുക്കി തേക്കാൻ കൊടുക്കും കേട്ടോ. നേരെ തേക്കാൻ കൊടുക്കാറാണ് പതിവ്. അപ്പോൾ അതിനുശേഷം നമ്മൾ അലമാരിയിലേക്ക് വെക്കുമ്പോൾ നമ്മുടെ അലമാരി വൃത്തിയായിട്ട് ഒതുങ്ങിയിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ പോണ സമയത്തുള്ള ആ തിക്കും തിരക്കും ബഹളമൊക്കെ നമുക്ക് ഒഴിവാക്കാനും പറ്റും. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ തേക്കാനുള്ള സമയമൊന്നും അങ്ങനെ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ എല്ലാ ഡ്രസ്സുകളും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മുടെ മോർണിംഗ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.